തളിപ്പറമ്പിൽ വെച്ച് നടക്കുന്ന സി.പി.ഐ(എം) കണ്ണൂർ ജില്ലാ സമ്മേളന ലോഗോ പ്രകാശനം ചെയ്തു. കെകെഎൻ പരിയാരം ഹാളിൽ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
ഏവരെയും സ്ട്രൈക്ക് ചെയ്യുന്നതാണ് അതിന്റെ ലോഗോ എന്ന് പറയുന്നത്. അത് വളരെ മനോഹരമായി രാജേഷ് ഡിസൈൻ ചെയ്തു. സമ്മേളനം നമ്മുടെ നാട്ടിനെ ആകെ, പൊതുജനങ്ങളെ ആകെ ആകർഷിക്കുന്ന രീതിയിലുള്ള അനുബന്ധ പരിപാടികളടക്കം ചെയ്തുകൊണ്ട് പുതിയ കാലത്ത് എങ്ങനെയാണ് രാഷ്ട്രീയം പൊതുജനങ്ങളെ പഠിപ്പിക്കേണ്ടത് എന്ന് പഴയ കാലത്ത് നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനെന്ന് പറഞ്ഞൊരു കലാകാരൻ രൂപപ്പെട്ടത് തന്നെ കണ്ണൂർ സംഘചേതന എന്ന് പറയുന്ന നാടക സംഘത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ തെരുവ് നാടകങ്ങളും ബാലസംഘത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു കലാകാരനാകണം, കലാകാരനായി ഈ ഭൂമിയിൽ ജീവിക്കണം എന്നൊരു തീരുമാനമെടുത്തത്. അത് വളരെ കൃത്യമായും പുരോഗമന പ്രസ്ഥാനം, പ്രത്യേകിച്ചും സിപിഐഎമ്മിന്റെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നു. പണ്ട് കാലത്തൊക്കെ നാടക പ്രവർത്തനം, നാടകം അവതരിപ്പിക്കാൻ പോകുമ്പോൾ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ലോക്കൽ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനം, പാർട്ടി കോൺഗ്രസിലൊക്കെ നാടകങ്ങൾ അവതരിപ്പിക്കുവാനും അഖിലേന്ത്യാ നേതാക്കളെ അടക്കം നേരിട്ട് കാണുവാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനൊക്കെ വലിയൊരു ഭാഗ്യം ലഭിച്ച കലാകാരനാണ്. ഇപ്പോഴും ഈ പാർട്ടിയുടെ കൂടെ നിൽക്കാൻ സാധിക്കുന്നു.
2025 ഫെബ്രുവരി 1, 2, 3 തീയതികളിൽ ഏരിയ കമ്മിറ്റി ഓഫീസിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സി.പി.ഐ(എം) കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുക. ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ, ടി.കെ. ഗോവിന്ദൻ, പി മുകുന്ദൻ, കെ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. പാപ്പിനിശ്ശേരി വടേശ്വരം സ്വദേശിയും ഗ്രാഫിക് ഡിസൈനറുമായ രാജേഷ് പൂഞ്ഞത്ത് ആണ് ലോഗോ ഡിസൈൻ ചെയ്തത്. News bureau, Taliparamba.